പത്മപ്രിയ. മാഷേ, ഉറങ്ങിയോ? പത്മ അവൻ്റെ കയ്യിൽ തോണ്ടിക്കൊണ്ട് ചോദിച്ചു. പക്ഷേ കാർത്തി അതിന് മറുപടി പറഞ്ഞില്ല. മാഷേ, എന്നോട് പിണക്കമാണോ? ഇത്തവണ പത്മയുടെ ശബ്ദമിടറി. അത് കേട്ടതും കാർത്തിക്ക് നെഞ്ചു നീറി. പത്മയ്ക്കാണെങ്കിൽ ശരിക്കും സങ്കടം വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചെരിഞ്ഞു കിടന്നുകൊണ്ട് അവൾ ശബ്ദമില്ലാതെ തേങ്ങി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ഇത്രയുള്ളോ എൻ്റെ പത്മ? അവനവളെ തിരിച്ചു കിടത്താൻ നോക്കിയതും അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി. വേണ്ട, എന്നോട് മിണ്ടണ്ട. ഇപ്പൊ അങ്ങനായോ? എന്നാ ശരി, വേണ്ട. കാർത്തി അവൾക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. പത്മയും തിരിഞ്ഞു തന്നെ കിടന്നു. അല്പം കെറുവോടെ, അതിനേക്കാളേറെ കുറുമ്പോടെ. കുറച്ച് സമയം കഴിഞ്ഞതും തൻ്റെ അടിവയറ്റിൽ എന്തോ ഒന്ന് വലയം ചെയ്യും പോലെ അവൾക്ക് തോന്നി. പിന്തിരിഞ്ഞു നോക്കാനുള്ള അവസരം പോലും അവൾക്ക് ലഭിച്ചില്ല. അപ്പോഴേക്കും കാർത്തിയുടെ താടിയിലെ കുറ്റി രോമങ്ങൾ അവളുടെ പിൻകഴുത്തിൽ ഇക്കിളി കൂട്ടി. മാഷെ വിടൂന്നേ. പ്രാവ് കുറുകും പോലെ അവൾ കുറുകി. പക്ഷേ അവൻ തൻ്റെ പിടുത്തം മുറുക്കിയതല്ലാതെ അല്പം പോലും അയച്ചില്ല. മാഷെ, ഞാനൊന്ന് ശ്വാസം വിട്ടോട്ടെ? നീ ഇപ്പോൾ ശ്വാസം വിടണ്ട, നിനക്കുള്ള ശ്വാസം ഞാൻ തരാം പറഞ്ഞുകൊണ്ട് അവൻ അവളെ തനിക്ക് അഭിമുഖമായി കിടത്തി. പത്മയുടെ ഇളം പിങ്ക് നിറമുള്ള അധരം കാണവേ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സുഖം തന്നിൽ വന്ന് പൊതിയുന്നതായി കാർത്തിക്ക് തോന്നി. പത്മ, ഞാൻ നിന്നെ സ്വന്തമാക്കിക്കോട്ടെ? എൻ്റെ മാത്രമായിട്ട് എൻ്റെ പാതി ജീവനല്ലേ നീ? എടുത്തോട്ടെ? അവൻ അത്രത്തോളം ആർദ്രമായി അവളോട് ചോദിച്ചു. പത്മ ഒന്നും മിണ്ടാതെ അവൻ്റെ ഇരു കവളിലും പിടിച്ചു വലിച്ചു. ഹാവു, വിട്ടു പെണ്ണേ. അവൻ അവളുടെ വലം കൈയിലെ ചൂണ്ടുവിരലിൽ വേദനിപ്പിക്കാതെ ഒരു കടി കൊടുത്തു. അത് കണ്ടതും അവൾ തൻ്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചു. അവൻ്റെ ശ്വാസം തട്ടുംതോറും അവൾ പരവശയായി തുടങ്ങിയിരുന്നു. അവളുടെ വലം കൈ അവൻ്റെ പുറത്ത് പോറൽ വീഴ്ത്താൻ തുടങ്ങിയപ്പോൾ അവൻ അവളെ തന്നിലേക്ക് ഒന്നുകൂടെ അടുപ്പിച്ചു. പത്മ തൻ്റെ കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചു. എന്താണ്? അവനൊരു പിരികം പൊക്കി അവളെ നോക്കി. ഒന്നുമില്ലെന്ന് അവൾ ചുമൽ കൂപ്പി. കാർത്തി തൻ്റെ തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ചുകൊണ്ട് അവളുടെ കീഴ്ചുണ്ട് നേരെയാക്കി. എന്തിനാണ് ഇത്രയും ബഹളം കൂട്ടുന്നത്? എന്തായാലും എനിക്കുള്ളതല്ലേ? കാർത്തി പറഞ്ഞപ്പോൾ പത്മ ഒന്നും മിണ്ടാതെ അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. അവൻ ഒട്ടും വേദനിപ്പിക്കാതെ അത്രമേൽ സ്നേഹത്തോടെ അവളുടെ അധരം മെല്ലെ നുകർന്നു. ആദ്യ അനുരാഗം. പത്മയ്ക്ക് തൻ്റെ ശരീരത്തിൽ എന്തൊക്കെയോ പ്രകമ്പനം കൊള്ളുന്നതായി അനുഭവപ്പെട്ടു. കാർത്തിയും മറ്റേതോ മായാലോകത്തായിരുന്നു. നിമിഷങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. പത്മയുടെ വിറയ്ക്കുന്ന ഉടല് കണ്ടപ്പോൾ അവൻ ഇത്തിരി സങ്കടം തോന്നി.
അവൻ പതിയെ അവളിൽ നിന്നും അടർന്നു മാറാൻ തുടങ്ങിയതും അവളുടെ പിടുത്തത്തിന് ബലമേറി. കാർത്തി നോക്കിയപ്പോൾ ഒരു കള്ളച്ചിരിയോടെ തൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് കിടക്കുന്നവളെയാണ് കണ്ടത്. മൗനം സമ്മതമെന്ന് പറയും പോലെ. അകലെ എവിടെയോ പാരിജാതം പൂത്ത സുഗന്ധം. വെള്ളി മേഘങ്ങൾക്ക് പിന്നിലായി പൊന്നൊളി തൂകി നിൽക്കുന്ന നില, ഒപ്പം ആയിരം താരകങ്ങളുടെ അകമ്പടിയും. ആ രാത്രി കാർത്തിക്കും പത്മയ്ക്കും അത്രമേൽ പ്രിയപ്പെട്ടതായി മാറുകയായിരുന്നു. അവൻ വിരലുകൾ കൊണ്ട് വീണമീട്ടിയപ്പോൾ അവളിൽ പലതരം വികാരങ്ങൾ ഉടലെടുത്തു. നറുനിലാവുദിച്ച ആ രാത്രിയിൽ പ്രണയത്തിന്റെ പല വർണ്ണങ്ങൾ വാരി വിതറി ഒരു മുല്ലവള്ളിയെപ്പോലെ അവൻ അവളെ തഴുകി ഉണർത്തി. രാത്രി അതിൻ്റെ അന്ത്യയാമത്തിലേക്ക് ചേക്കേറി. പത്മയും കാർത്തിയും മത്സരിച്ച് സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. അവൻ നൽകിയ സുഖത്തിലേക്ക് ലയിച്ചപ്പോൾ അവളുടെ വിയർപ്പുതുള്ളികൾ ഒപ്പിക്കൊണ്ട് നെറ്റിയിലെ സിന്ദൂരം പോലും വലിഞ്ഞില്ലാതാകുകയായിരുന്നു. നോവിക്കാതെ അവളിലേക്ക് ആഴ്ന്നിറങ്ങിയ കാർത്തി വലങ്കയ്യാൽ അവളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയായിരുന്നു ആ രാവ് പോകും വരെയും. കാലത്തെ ആദ്യം ഉണർന്നത് പത്മയായിരുന്നു. അപ്പോഴും അവള് കാർത്തിയുടെ കരവലയത്തിൽ അവൻ്റെ നെഞ്ചോട് ചേർന്നായിരുന്നു. കാർത്തിയെ നോക്കിയപ്പോൾ അവൻ നല്ല ഉറക്കത്തിലാണ്. സമയം അഞ്ചു മണിയായിരിക്കുന്നു. അവൾ എഴുന്നേക്കാൻ തുടങ്ങിയതും അവൻ അവളെ പിടിച്ച് തൻ്റെ ദേഹത്തേക്കിട്ടു. യു മാഷേ വിട്, ഞാനൊന്ന് കുളിക്കട്ടെ, നേരം വെളുത്തു. കുതറിക്കൊണ്ട് പറയുന്നവളോട് യാതൊരു മറുപടിയും പറയാതെ അവൻ കണ്ണടച്ചു കിടന്നു. പ്ലീസ് മാഷേ, ഒന്ന് മാറൂന്നേ, നേരം പോയി. അവൻ അവളെ തന്നിൽ നിന്നും മോചിപ്പിച്ചു. പത്മ എഴുന്നേറ്റ് വേഗം വാഷ്റൂമിലേക്ക് പോയി. വേഗത്തിൽ കുളി കഴിഞ്ഞ് അവൾ ഇറങ്ങി വന്നു. അവനപ്പോൾ എഴുന്നേറ്റ് ബെഡിലിരിപ്പുണ്ട്. മാഷേ. എന്താടോ, ഇന്നല്ലേ എൻ്റെ വീട്ടിൽ പോകുന്നത്? അതെ. എപ്പോഴാ ഇറങ്ങുക? ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പോയേക്കാം. ശരി മാഷേ. വീട്ടിലേക്ക് പോകുന്ന കാര്യമോർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷം. ഹരിക്കുട്ടൻ നോക്കിയിരിക്കുമെന്നാണ് പറഞ്ഞത്. അവൾ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അമ്മ പതിവ് പോലെ തന്നെ ഉണർന്ന് കാപ്പിയൊക്കെ വെച്ച് കഴിഞ്ഞു. അവളുടെ കയ്യിലേക്ക് ഒരു കപ്പ് കാപ്പി എടുത്തു കൊടുത്തു. മോളെ, അച്ഛന് കൊണ്ടുപോയി കൊടുക്ക്. ശരി അമ്മേ. അവളത് മേടിച്ച് അച്ഛന് കൊടുത്തു. അയാൾ നിറഞ്ഞ ചിരിയോടെയാണ് അവളുടെ കയ്യിൽ നിന്നും കാപ്പി മേടിച്ചു കുടിച്ചത്. എട്ട് മണിയോടുകൂടി മീനൂട്ടി കോളേജിലേക്ക് പോയി. പത്മ വീട്ടിൽ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് പോയിട്ട് വരാനാണ് മീനു പറഞ്ഞത്. അങ്ങനെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് ഏകദേശം പത്ത് മണിയായപ്പോഴേക്കും ഇരുവരും കൂടി പത്മയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു.
ഉച്ചയ്ക്ക് മുന്നേ തന്നെ രണ്ടാളും പത്മയുടെ വീട്ടിൽ എത്തിച്ചേർന്നു. ഹരിക്കുട്ടൻ അന്ന് സ്കൂളിൽ പോയില്ല. ഭവ്യക്കെന്തോ എക്സാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ കാലത്തെ തന്നെ കോളേജിലേക്ക് പോയിരുന്നു. അച്ഛനും അമ്മയും മുത്തശ്ശിയുമൊക്കെ ഉമ്മറ കോലായിൽ നോക്കി നിൽപ്പുണ്ട്. കാർത്തിയുടെ വണ്ടി കണ്ടതും ഹരിക്കുട്ടൻ ഇറങ്ങി ഓടി വന്നു. പത്മ അവനെ കെട്ടിപ്പിടിച്ച് കുറേ മുത്തം കൊടുത്തു. എന്നിട്ട് അവന് ഇഷ്ടമുള്ള ചോക്ലേറ്റും ലഡുവും ജിലേബിയും ഒക്കെ കൊടുത്തു. പത്മയുടെ അച്ഛനും അമ്മയും കൂടി ഇറങ്ങി വന്ന് കാർത്തിയെ സ്വീകരിച്ചു. പത്മ മുത്തശ്ശിയുടെ കവളിൽ ഒരു മുത്തം കൊടുത്തിട്ട് അടുക്കളയിലേക്ക് പോയി. തണുത്ത സംഭാരം ഓരോ ഗ്ലാസുകളിലേക്ക് പകർന്നു. അച്ഛനും മാഷിനും കൊണ്ടുപോയി കൊടുത്തു. കോളേജിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ഗോപിനാഥൻ മരുമകന്റെ അടുത്ത് തന്നെ നിന്നു. പത്മ ആ സമയത്ത് കാർത്തിയുടെ അമ്മയെ ഫോൺ വിളിച്ചു. തങ്ങളിവിടെ എത്തിച്ചേർന്നുവെന്നറിയിച്ചു. പത്മയുടെ അമ്മയായ ഗിരിജയാണെങ്കിൽ നല്ല ഒന്നാന്തരം സദ്യയായിരുന്നു അവർക്കായി ഉണ്ടാക്കി വെച്ചത്. അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടാളും കൂടി പത്മയുടെ മുറിയിലേക്ക് പോയി കുറച്ച് സമയം റെസ്റ്റ് എടുക്കാനായി. തങ്ങളുടെ മകളുടെ സന്തോഷത്തോടെയുള്ള പെരുമാറ്റത്തിൽ ആ മാതാപിതാക്കൾക്ക് മനസ്സിലായി അവൾ ഒരുപാട് സന്തോഷത്തിലാണെന്ന്. ശ്രീഹരിയുടെ ഇന്നോവ കാർ മുറ്റത്ത് വന്ന് നിന്നതും മേഘയും ദേവനും കൂടി അവിടേക്ക് ഇറങ്ങി വന്നു. അവൻ വരുന്ന കാര്യം മേഘ ആരോടും പറഞ്ഞിരുന്നില്ല. തലവേദനയാണെന്ന് പറഞ്ഞ് അവൾ അന്ന് മനഃപൂർവ്വം ലീവെടുത്തു. ശ്രീഹരിയും അച്ഛനും അമ്മയും കൂടെ വണ്ടിയിൽ നിന്നും ഇറങ്ങി. അല്ല, ഇതാരൊക്കെയാണ് എത്തിയിരിക്കുന്നത്? പ്രഭേ, ഇങ്ങോട്ട് വന്നേ. അയാൾ അകത്തേക്ക് നോക്കി ഉച്ചത്തിൽ വിളിച്ചു. മുറിയിലിരുന്ന ദേവവും കേട്ടു അച്ഛൻ്റെ വിളിയൊച്ച. അവളും എഴുന്നേറ്റ് ഹാളിലേക്കെത്തി. അപ്പോൾ കണ്ടു വലിഞ്ഞ മുഖത്തോടെ കയറി വരുന്ന ശ്രീഹരിയെ. അവൻ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. മേഘ അവളുടെ അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. പ്രഭ പെട്ടെന്ന് തന്നെ എല്ലാവർക്കുമുള്ള ചായ എടുത്തു. ആട്ടെ, കല്യാണ ഒരുക്കങ്ങളൊക്കെ ഏതുവരെയായി ചേട്ടാ? ദേവനാണെങ്കിൽ അവരെയൊക്കെ കണ്ട് ആഹ്ലാദത്തിൽ ആണ്. ദേവനോട് ഇവിടെ എല്ലാവരോടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞങ്ങൾ വന്നത്. ശ്രീഹരിയുടെ അച്ഛൻ്റെ വാക്കുകളിലെ മുറുക്കം അത് മനസ്സിലായതും എന്തോ ഒരു പന്തികേട് പോലെ അയാൾക്ക് തോന്നി. എന്താണ്, എന്തു പറ്റി ചേട്ടാ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ട്, അതെല്ലാം ശ്രീ നിങ്ങളോട് പറയും. അയാൾ മകനെ നോക്കി. എന്താണെന്നറിയാനായി അയാൾ കാത് കൂർപ്പിച്ചു. മുഖവുരി ഒന്നും കൂടാതെ ഞാൻ കാര്യത്തിലേക്ക് വരാം, അതാണ് എല്ലാവർക്കും നല്ലത്. ശ്രീഹരി ദേവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടം കണ്ടതും അയാൾ അല്പം പതറി. സീതയും വിനീതും മേഘയുമൊക്കെ അക്ഷമയോടെ നിൽക്കുകയാണ്. ദേവികയും ഇവിടെ അടുത്തുള്ള ഒരു മാഷും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നോ? ശ്രീഹരി ദേവനെ നോക്കി ചോദിച്ചു. അത് കേട്ടതും അയാളിൽ വിയർപ്പ് തുള്ളികൾ പടരാൻ തുടങ്ങി. ഞാൻ താങ്കളോടാണ് ചോദിച്ചത്. അവൻ ഒന്നൂടെ ചോദ്യം ആവർത്തിച്ചു.
അത് പിന്നെ മോനെ, ഒരുപാട് കള്ളത്തരങ്ങളൊന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കണ്ട. എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അവൻ്റെ ശബ്ദം മുറുകി. ദേവിക എവിടെ? ആ കുട്ടിയൊന്ന് വിളിക്കൂ, ശ്രീഹരിയുടെ അച്ഛൻ പറഞ്ഞു. അല്പം കഴിഞ്ഞതും മേഘയുടെ പിന്നാലെ ദേവു ഇറങ്ങി വന്നു. അവളെ കണ്ടതും ശ്രീഹരി മുഖം വെട്ടിത്തിരിച്ചു. എന്നിട്ട് ദേവന്റെ നേർക്ക് നോക്കി. ഒരു പാവം വാദ്യാരെ ഉപേക്ഷിച്ചിട്ടായിരുന്നു ഇവൾ നിഷ്പ്രയാസം എന്നോടിഷ്ടം പറഞ്ഞത്. ഇനി എന്നേക്കാൾ നല്ലൊരു ചെക്കൻ വന്നാൽ ഇവൾ എന്നെയും കളഞ്ഞിട്ട് അവൻ്റെ പിറകെ പോകും, അല്ലേടി പുല്ലേ? ശ്രീഹരി പല്ലിറുമിക്കൊണ്ട് ദേവികയെ നോക്കി. അവൾ നിന്നെടുത്ത് തന്നെ അനങ്ങാതെ നിൽക്കുകയാണ്. ആരുടെയും മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. ദേവൻ മകളെ നോക്കി. അയാൾക്ക് എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയില്ല. എല്ലാം കൈവിട്ടു പോകുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. മേഘയ്ക്ക് പോലും തൻ്റെ സഹോദരനിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. മോനെ ശ്രീഹരി. അല്പം കഴിഞ്ഞതും ദേവൻ അവനെ വിളിച്ചു. എന്താണ് പറയാനുള്ളത്? മകളെ ന്യായീകരിക്കാനാണോ തൻ്റെ ശ്രമം? മോനെ, താനൊരക്ഷരം പോലും മിണ്ടരുത്. തൻ്റെ കുബുദ്ധിയിൽ തെളിഞ്ഞു വന്ന കാര്യങ്ങളായിരുന്നു ഇതെല്ലാം. എൻ്റെ അച്ഛൻ തന്നെ വന്ന് കണ്ടപ്പോൾ എല്ലാം ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് ഒരു മാറ്റ കല്യാണം. ദേ ഈ നിൽക്കുന്ന പെങ്ങളുണ്ടല്ലോ, ഇവൾ പോലും എൻ്റെ ഇഷ്ടം നോക്കി ഈ വിവാഹത്തിന് സമ്മതം മൂളി. എന്നിട്ടോ ഓടുക്കോ ഏറ്റവും വലിയ ഡ്രാമ നടത്തിയത് താനും തൻ്റെ മകളും. നിന്നെയൊക്കെ എങ്ങനെ വിശ്വസിക്കും പറയടി? ദേവുവിനെ നോക്കി പറഞ്ഞതും അവനെ കിതച്ചു. പ്രഭയുടെ മിഴികൾ നിറഞ്ഞു. കാർത്തിയെ ചതിച്ചതിന് ഈശ്വരൻ കൊടുത്ത ശിക്ഷയാണെന്ന് അവരോർത്തു. എൻ്റെ സങ്കല്പത്തിലുള്ള ഒരു പെൺകുട്ടിയായിരുന്നു ദേവിക. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് ഈ ആലോചന വെച്ചതുപോലും. പക്ഷേ കൂടുതലൊന്നും ഇനി പറയുന്നില്ല. എനിക്ക് ദേവികയെ വിവാഹം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് പറയുവാനാണ് ഞാനിവിടെ വന്നത്. ദേവനെയും വിനീതിനെയും നോക്കി അതും പറഞ്ഞുകൊണ്ട് അവൻ വെളിയിലേക്കിറങ്ങി. മേഘമോളെ, ഉമ്മറത്ത് നിന്നുകൊണ്ട് ശ്രീഹരി ഉച്ചത്തിൽ വിളിച്ചു. മോൾക്കിവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ആ നിമിഷം ഏട്ടനെ വിളിക്കണം. ഞാനിവിടെ എത്തും, കേട്ടല്ലോ? മേഘ തല കുലുക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നീ എന്തിനാ കരയുന്നേ? നമുക്കേ ഇവളേക്കാൾ നല്ലൊരു പെൺകുട്ടിയെ ദൈവം തരും, ഉറപ്പ്. അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് ശ്രീഹരി വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. പിന്നാലെ അവൻ്റെ അച്ഛനും അമ്മയും. ദേവിക മുറിയിലേക്ക് പോയി ബെഡിലേക്ക് വീണു. അപ്പോഴേക്കും അവളുടെ ഫോണിൽ ഒരു മെസ്സേജ് വന്നു. നോക്കിയപ്പോൾ ശ്രീഹരിയുടെയാണ്.
നീ എൻ്റെ കൂടെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കാൻ വന്ന കാര്യമൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോടി. അതോർത്തായിരുന്നല്ലോ നിന്റെ പേടി. അവൻ്റെ മെസ്സേജ് വായിച്ചതും അവൾക്ക് നെഞ്ചു നീറി. ദേവുവിൻ്റെ ഓർമ്മകൾ പിന്നിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. ഒരു ദിവസം കോളേജിലേക്ക് പോകുവാൻ ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ശ്രീയേട്ടൻ്റെ കോൾ. ഹലോ ശ്രീയേട്ടാ. ദേവു, നീ എവിടെയാണ്? ഞാൻ ഹോസ്റ്റലിൽ. നീ ഇന്ന് കോളേജിൽ പോകുന്നുണ്ടോ? ഉവ്വ്, ഇറങ്ങാൻ തുടങ്ങുവാ. ഉം, ബസ് സ്റ്റോപ്പിൽ ഞാൻ കാത്തു നിൽക്കും. നമ്മുടെ വണ്ടി നിനക്കറിയാലോ അല്ലേ? ഉവ്വ് ശ്രീയേട്ടാ. അപ്പോഴേട്ടൻ നാട്ടിൽ വന്നോ? ആ, ഇന്നലെ എത്തിയത്. കൂടുതൽ സംസാരിച്ചേ സമയം കളയണ്ട, നമുക്കിപ്പോൾ തന്നെ മീറ്റ് ചെയ്യാം. അവൻ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞതും ദേവു വേഗത്തിൽ ഇത്തിരി മേക്കപ്പ് കൂടി ചെയ്തു.